ഏത് നിമിഷം വേണമെങ്കിലും പോലീസിന് പൊളിക്കാനുള്ള അധികാരമുണ്ട്. ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും എതിരെ നിൽക്കുകയാണെങ്കിൽ ഈ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ അവരുടെ മേൽ ചുമത്താനുള്ള.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ സമാധിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ഈ തീരുമാനം ഒരുപക്ഷെ നേരത്തെ എടുത്തിരുന്നെങ്കിൽ അദ്ദേഹം ചിലപ്പം ജീവനോടെ വന്നേനെ. ജീവനോടെ പിടിച്ച് അകത്തിരുത്തിയെങ്കിൽ ഏത് നമ്മുടെ ഗോപൻ സ്വാമി ജീവനോടെ ഒരുപക്ഷെ പുറത്ത് വന്നേനെ. എന്തായാലും സമയം താമസിച്ചു പോയി. ഇനി അങ്ങേരെ സമാധി വച്ചതാണോ ഇരുത്തിയതാണോ കൊന്നിരുത്തിയതാണോ എന്ന് കാലം തന്നെ തെളിയിക്കുന്നത് പോലെ നമ്മുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ തെളിയട്ടെ എന്ന് തന്നെയാണ് പറയാൻ എനിക്കുള്ളത്. അതുപോലെ സമാധി തുറക്കുമ്പോൾ എങ്ങനെയാണ് ഗോപൻ സ്വാമി ഇരിക്കുന്നതെന്ന് പോലും അറിയത്തില്ല, ഏത് കോലത്തിലാണെന്ന്. ഇന്നലെ വരെ കൂടെ ഉണ്ടായിരുന്ന കുറെ സഹോദരങ്ങളുണ്ട്. അതായത് മതത്തിന്റെ പേരും പറഞ്ഞ് ഈ കുടുംബത്തിനൊപ്പം നിന്ന് ഘോരഘോര പ്രസംഗിച്ച കുറെ ആൾക്കാരുണ്ട്. അവരെല്ലാവരും നൈസായിട്ട് പിൻവലിഞ്ഞിട്ടുണ്ട്. ഇനി നിന്നാ പണി പാലും വെള്ളത്തിൽ കിട്ടും എന്നുള്ള സിറ്റുവേഷനായി. സ്പോട്ടിൽ സാധനം പൊളിക്കാനുള്ള ഉത്തരവായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നിന്ന് കഴിഞ്ഞാൽ നല്ല പണിയാണ് പാല് വെള്ളത്തിൽ കിട്ടാൻ പോകുന്നത്. എന്തായാലും നമുക്ക് ന്യൂസ് ഒന്ന് കേട്ടു നോക്കാം, എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ.
ഇന്നിപ്പോ എന്തായാലും ബാലരാമപുരത്തെ സ്ലാബ് ഏത് നിമിഷവും പൊളിക്കും. പൊളിക്കാനായി പ്രത്യേക ഉത്തരവിറക്കില്ല. ആദ്യ ഉത്തരവ് പ്രകാരം തന്നെ തുടർ നടപടികൾ സ്വീകരിക്കും. ജില്ലാ ഭരണകൂടം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തിരുവനന്തപുരത്തുണ്ടാകണമെന്ന് ഫോറൻസിക് സംഘത്തിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എന്നാൽ സ്ലാബ് പൊളിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിലാണ് കുടുംബമുള്ളത്.
അത് കുടുംബം അങ്ങനെ നിൽക്കത്തുള്ളൂ. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ടെങ്കിൽ നാട്ടുകാരറിയുമല്ലോ. അതുകൊണ്ട് കുടുംബം അങ്ങനെ തന്നെ നിൽക്കും, കട്ടാക്കി നിൽക്കും. ലാഭം പൊളിക്കാൻ പറ്റത്തില്ല, ഒന്നും പൊളിക്കാൻ പറ്റത്തില്ല. എൻ്റെ ആണ്ടവൻ എൻ്റെ സ്വാമി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് വിളിക്കും. അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണം. അതുപോലെ തന്നെ ജനങ്ങളെ വിട്ടിയാക്കിക്കൊണ്ടുള്ള ഇമാതിരി പരിപാടികളും ഇവിടെ തന്നെ ബ്രേക്ക് ആവണം. സമാധി എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവച്ചിട്ട് ആരെയും കൊന്നിരുത്താം, അല്ലെങ്കിൽ ആര് ചത്താലും നിയമവും നിയമത്തിന്റെ വശം നോക്കാതെ എടുത്ത് ഇരുത്താം എന്നുള്ളൊരു സാധനം ഇവിടെ ബ്രേക്ക് ആവണം. ഇനി ഒരു സമാധി ഉണ്ടാവരുത്. അല്ലെങ്കിൽ ഇനി ഇതുപോലെ സമാധി എന്ന പേരിൽ ആരും ആരെയും കൊണ്ട് കുഴിച്ചിരുത്തരുത്. അതുകൊണ്ട് ഇത് ശക്തമായ നടപടി തന്നെ ഈ ഒരു വിഷയത്തിൽ എടുക്കണം എന്ന് തന്നെയാണ് എന്റെയും പേഴ്സണൽ അഭിപ്രായം. എന്നാലും ഗോപൻ സ്വാമി കേരളം മൊത്തം ചർച്ചയാവുന്ന ഒരു സ്വാമിയായി മാറുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കൊള്ളാം. ഗോപൻ സ്വാമി ഈ വർഷത്തെ തുടക്കത്തിൽ തന്നെ ആദ്യത്തെ മാസത്തിൽ തന്നെ ഇമാതിരി ഒരു ചർച്ചാ വിഷയമായി മാറുമെന്ന് ആരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ന്യൂസ് കേൾക്കാം.
ഇന്ന് ഈ ഈ ആ കാര്യത്തിൽ അല്ലെങ്കിൽ ഗോപൻ സ്വാമിയുടെ സ്ലാബിനകത്തിരിക്കുന്ന ഗോപൻ സ്വാമിയുടെ കാര്യത്തിൽ എന്താണ് സംഭവിക്കുക എന്നത് ഏറെക്കുറെ ഒരു വ്യക്തത വരും. ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്ന നിമിഷം മുതൽ ഏത് സമയം ഏത് സമയത്തും ആ സ്ലാബ് പൊളിക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു ജില്ലാ ഭരണകൂടം. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ വരെ പറഞ്ഞിരുന്നത് പ്രത്യേകമായ ഒരു ഉത്തരവിറക്കി ആ ഉത്തരവിൽ ഡേറ്റ് കാണിച്ച് ആ ഡേറ്റിൽ ആ സമയത്ത് പൊളിക്കാനായിരുന്നു തീരുമാനം. പക്ഷേ ജില്ലാ ഭരണകൂടം നിയമോപദേശം തേടിയപ്പോൾ ആദ്യ ഉത്തരവിൽ പറഞ്ഞ സമയത്ത് പൊളിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും പിന്നീട് ഒരു ഉത്തരവ് ഇറക്കേണ്ടതില്ല. ആദ്യ ഉത്തരവ് അനുസരിച്ച് കൃത്യമായി സാഹചര്യം വരുമ്പോൾ ഇത് പൊളിക്കാമെന്ന നിയമോപദേശമാണ് നൽകിയത്.
ഇനി ഏത് നിമിഷവും ഏത് സ്പോട്ടിലും സാധനം പൊളിക്കാം, ആളെ പുറത്തെടുക്കാം, പോസ്റ്റ്മോർട്ടത്തിലോട്ട് വിടുകയും ചെയ്യും. എന്തായാലും നല്ല തീരുമാനം. ഈ തീരുമാനം നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. നേരത്തെ ചെയ്തിരുന്നെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചിലപ്പോൾ ഒരു പക്ഷേ അങ്ങേര് ജീവനോടെങ്കിലും തിരിച്ചു വന്നേനെ. പറ്റത്തില്ല. ഇവന്മാർ കൊണ്ട് അല്ലാണ്ട് പിടിച്ചിരുത്തി അപ്പപ്പ കയറി ഇരിക്കുന്നോന്ന് പിടിച്ചിരുത്തിയതാണെങ്കിൽ അങ്ങേര് കാറ്റ് പോകാൻ കുറച്ച് സമയം എടുത്തെങ്കിൽ അങ്ങേര് ചിലപ്പം ജീവനോടെ തിരിച്ചു വന്നേനെ. നമുക്ക് പറയാൻ പറ്റത്തില്ല ഇവന്മാർ ഏത് ലെവലിലാണ് അങ്ങേരെ കൊണ്ടിരുത്തിയെന്ന്. ഇനി മരിച്ചതിന് ശേഷമാണ് കൊണ്ടിരുത്തിയെങ്കിൽ ഇവന്മാർക്ക് വിഷയം വരത്തില്ല, സാധാരണ മരണമാണെങ്കിൽ. അല്ലാണ്ട് ജീവനോടെ കൊണ്ട് അതിൻ്റെ അകത്തിരുത്തി ശ്വാസം മുട്ടിയാണ് നമ്മുടെ സ്വാമിജി പോയതെങ്കിൽ എല്ലാം വെള്ളം കുടിക്കും. സമാധി എന്നും പറഞ്ഞുകൊണ്ട് ഘോര ഘോര പ്രസംഗിക്കുന്ന അമ്മയും മക്കളും അടക്കം അഴി എണ്ണും ഇരുന്ന്. രണ്ടും രണ്ട് ജയിലിലായിരിക്കും. അവർ വനിതാ ജയിലിലിരുന്ന എണ്ണും മക്കൾ ഇപ്പുറത്തെ ജയിലിലിരുന്ന എണ്ണും. എന്തായാലും രണ്ടുപേരും എണ്ണാനുള്ള വകുപ്പ് ഉണ്ടാകും. കൊള്ളാടെ, കൊള്ളാം. എന്തായാലും തെളിയട്ടെ, സത്യം എന്ന് പറയുന്ന സാധനം തെളിയും. ഗോപൻ സ്വാമി കേരളം കത്തിക്കുന്ന ഒരു സ്വാമിയായി മാറുമെന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
അതായത് ഇനി ഗോപൻ സ്വാമി ഇരിക്കുന്ന ആ സ്ലാബ് പൊളിക്കാൻ പ്രത്യേകമായ ഉത്തരവിറങ്ങില്ല. ആദ്യ ഉത്തരവ് അനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ മുഴുവൻ പൂർത്തിയാക്കി ജില്ലാ കളക്ടർ ആ ഉത്തരവ് നെയ്യാറ്റിൻകര സ്റ്റേഷൻ ഓഫീസർക്ക് നൽകിയിട്ടുണ്ട്. ഇനി മുഴുവൻ നടപടിക്രമങ്ങളും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ളത് നെയ്യാറ്റിൻകര സ്റ്റേഷൻ ഓഫീസർ ചെയ്യണം. അതായത് അവിടുത്തെ ഡിവൈഎസ്പി ഷാജിക്കാണ് ഇതിന്റെ ചുമതല നൽകിയിരിക്കുന്നത്. ഒപ്പം റവന്യൂ ഉദ്യോഗസ്ഥർ ഇതിൽ ഈ സ്ലാബ് പൊളിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരിക്കണം എന്ന അവർ അവരവിടെ ഉണ്ട് എന്നത് ഉറപ്പുവരുത്തണം. സബ് കളക്ടറായ ഒ വി ആൽഫ്രഡിനാണ് അതിന്റെ ചുമതല നൽകിയിരിക്കുന്നത്. ഒപ്പം ഫോറൻസിക് സർജൻ അടക്കമുള്ള ഫോറൻസിക് ഉദ്യോഗസ്ഥരോട് അടുത്ത ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടാകണം എന്ന നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. എപ്പോൾ വിളിച്ചാലും അവൈലബിൾ ആയിരിക്കണം എന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ മുതൽ ഏത് നിമിഷവും ആ സ്ലാബ് പൊളിക്കാനുള്ള സാധ്യതയുണ്ട്.
മിക്കവാറും ഒരു അഞ്ചോ പത്തോ മിനിറ്റിനകത്ത് സ്ലാബ് പൊളിക്കാനുള്ള വളരെ പോസിബിലിറ്റി കൂടുതലാണ്. അതിൻ്റെ അപ്പുറം എനിക്കിതിലൊന്നും പറയാനില്ല. എന്തായാലും കാത്തിരിക്കുകയാണ്. യുവന്മാരുടെ കള്ളത്തനം പൊളിയണം. യുവന്മാരെന്താണ് ആ സ്വാമിജിയെ ചെയ്തത് അറിയണം. മക്കളായ മക്കളൊക്കെ ഘോര ഘോര പറയുന്നുണ്ട്. അതിൽ പൂജാരിയായ മകൻ പറയുന്ന കാര്യങ്ങൾ ഒരു വ്യക്തമല്ല. പിന്നെ മറ്റവൻ മൂത്തവൻ അവൻ വർഗീയത പറഞ്ഞ് മതത്തിന്റെ പേരിൽ ജനങ്ങളെ തമ്മിലടിപ്പിക്കാനുള്ള നല്ല സ്ട്രാറ്റജി അവ ഇറക്കുന്നുണ്ട്. മതത്തിന്റെ പേരും പറഞ്ഞ് അവന്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത ലവന്മാരെല്ലാം മുങ്ങിയിട്ടുണ്ട്, നൈസായിട്ടങ്ങ് വലിഞ്ഞിട്ടുണ്ട്. ഇനി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അഴി എണ്ണേണ്ടി വരും, അല്ലെങ്കിൽ ഞങ്ങളെ പിടിച്ചുകൊണ്ട് അവന്മാർ കൊണ്ടിട്ട് ഇടിക്കും എന്നുള്ളൊരു വകുപ്പ് എത്തിയ സ്ഥിതിക്ക് ഇവന്മാരെല്ലാം നൈസായിട്ട് വലിഞ്ഞിട്ടുണ്ട്. എന്തായാലും സ്കൂട്ടായി സ്വാമിജി സ്വാമിജി.
ഏറ്റവും പെട്ടെന്ന് സ്ലാബ് പൊളിച്ച് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുക എന്നതാണ് ജില്ലാ ഭരണകൂടം മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം, അതിനനുസരിച്ചുള്ള ഒരു നീക്കങ്ങളുണ്ടാകും. രാത്രി സ്ലാബ് പൊളിക്കുമോ എന്നൊരു ആശങ്ക ബന്ധുക്കൾ അല്ലെങ്കിൽ സ്ലാബ് പൊളിക്കരുത് എന്നാവശ്യപ്പെടുന്ന ആളുകൾക്കുണ്ടായിരുന്നു. അക്കാര്യം നമ്മൾ ഉദ്യോഗസ്ഥരോട് സംസാരിച്ചപ്പോൾ ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും ഒക്കെ സംഭവ സ്ഥലത്ത് തന്നെ നടത്താനാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ആലോചിക്കുന്നത്, അല്ലെങ്കിൽ ഫോറൻസിക് സംഘം ആലോചിക്കുന്നത്. അത് ഡേ ലൈറ്റിൽ വേണം എന്നത് നിർബന്ധമാണ്. അതുകൊണ്ട് രാത്രി ഇത് ഏതെങ്കിലും ഘട്ട ഏതെങ്കിലും തരത്തിൽ പൊളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
ഒരു പക്ഷേ ഇനി സ്ലാബ് പൊളിക്കുമ്പം സ്വാമി അതിൻ്റെ അകത്ത് ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? അറിയാൻ പാടില്ല. സ്വാമി എങ്ങാണ്ട് ലോങ് ട്രിപ്പ് പോയിട്ടുണ്ടെങ്കിൽ ഇവന്മാർ നമ്മളെല്ലാം മറ്റേ ദൃശ്യത്തിൽ പറ്റിക്കുന്ന പോലെ പറ്റിച്ചതാണെങ്കിൽ പറയാൻ പറ്റത്തില്ലടേ. എന്തായാലും എന്തെങ്കിലുമൊക്കെ നടക്കും. ഭയങ്കര ക്യൂരിയോസിറ്റിയിൽ നിൽക്കുകയാണ്, എന്താണ് സംഭവിക്കുന്നത്, സ്ലാബിൻ്റെ അകത്തുനിന്ന് വരുന്ന സ്വാമി എങ്ങനെയായിരിക്കും. എന്തായാലും നല്ല ക്യൂരിയോസിറ്റിയിൽ നിൽക്കുകയാണ്. ഒരു മരണം കാരണം ഇത്രയും കോമഡിയാക്കി മാറ്റിയ ചരിത്രം എനിക്ക് ആദ്യമായിട്ടാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുടുംബക്കാർ തന്നെയാണ് ഇതിനൊരു കോമഡിയാക്കി മാറ്റിയിട്ടുള്ളത്. പ്രത്യേകിച്ച് അമ്മച്ചി. അമ്മച്ചി ആണെങ്കിൽ പറയുന്ന കാര്യങ്ങളായിട്ട് കഴിഞ്ഞാൽ ആരായാലും ചിരിച്ചു കൂടെ, അല്ലാണ്ട് എന്ത് പറയാം. സത്യം പറഞ്ഞാൽ കോമഡി പീസായിട്ടാണ് ഈ വീട്ടിലുള്ള ആൾക്കാരെ പൂജാരി അടക്കം തോന്നിയിട്ടുള്ളത്. പൂജാരി എന്തൊക്കെ ഘോര ഘോര പതക ചെയ്യുന്നുണ്ട്, സമാധി സമാധി സമാധി. അവന് വാ തുറന്ന സമാധി മൂന്ന് നേരം വെച്ച് നാല് നേരം, ഈ ഒരു സാധനമാണ് കേൾക്കാൻ പറ്റിയിട്ടുള്ളത്. ഇനി വേറൊരു പോസിബിലിറ്റി എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷേ ഈ സമാധി എന്ന പേരിൽ ഇവർ ഹൈ ഡോസ് ഗുളിക വല്ലതും കൊടുത്തോ എന്തോ, ഷുഗറിന്റെയും ബി പിയുടെയും ഇൻസുലിനൊക്കെ ഹൈ ഡോസ് അടിച്ചു കയറ്റി അപ്പൂപ്പനെ വെടിയാക്കിയൊന്നും അറിയാൻ പാടില്ല. ഒരു പക്ഷേ അതിനുള്ള പോസിബിലിറ്റിയും കാണാം. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവര് പറയുന്നുണ്ട് അപ്പൂപ്പൻ സമാധി ആകും മുന്നേ ബി പി ഷുഗറിന്റെയും ഗുളികയും കഴിച്ച് ഇൻസുലിനും എടുത്ത് കഞ്ഞിയും കുടിച്ചാണ് പോയതെന്ന് പറഞ്ഞ്. അതുകൊണ്ട് മേ ബി ഒരു പോസിബിലിറ്റി ഉണ്ടാവാം. ഒരു പക്ഷേ ചിലപ്പോൾ ഹൈ ഡോസ് മരുന്നടിച്ച് കയറ്റിയായിരിക്കും അപ്പൂപ്പനെ സമാധി ആക്കിയത്. അപ്പൂപ്പനെ ദൈവമായിട്ട് വാഴ്ത്തിപ്പാടി നാളെ അവിടെ ഒരു ചരിത്രം സൃഷ്ടിക്കാമെന്നായിരിക്കും ഈ അണ്ണന്മാരുടെ ഫാമിലി മൊത്തം വിചാരിച്ചത്. ആ ആയിരിക്കാം, മേ ബി എല്ലാം പോസിബിലിറ്റിയാണ്. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു, അത് വന്നാൽ എന്താണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാവും. അതുവരെ നമ്മളെല്ലാം ക്വസ്റ്റ്യൻ മാർക്കിന്റെ മുന്നിൽ നിൽക്കുകയാണ് ഗൈസ്.
പക്ഷേ കുടുംബം ഒരു കാരണവശാലും സ്ലാബ് പൊളിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടെടുത്താൽ ഈ പ്രതിഷേധക്കാർ കുടുംബത്തിനോടൊപ്പം നിൽക്കുമോ, അതോ പോലീസിനെ സ്ലാബ് പൊളിക്കുന്നതിൽ അനുവ
ഇന്നലെ ഈ സ്ലാബ് പൊളിക്കരുത് എന്നാവശ്യപ്പെട്ട് വന്ന സംഘടനകളുടെ പല നേതാക്കളുമായി നമ്മൾ വ്യക്തിപരമായി സംസാരിച്ചിരുന്നു. അവരൊക്കെ ഏറെക്കുറെ യാഥാർത്ഥ്യ ബോധത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഇത് പൊളിക്കേണ്ടി വരും. ഇനി പൊളിക്കുന്നതിന് പൊളിക്കുന്നത് തടയാൻ നിന്നാൽ പോലീസ് കേസും മറ്റുമാകും എന്നതും അവർക്ക് മനസ്സിലായിട്ടുണ്ട്.
അപ്പൊ സംഘടനാപരമായി കുറെ പേര് സപ്പോർട്ടായിട്ട് മുന്നിൽ നിന്ന് ജയ് വിളിച്ചതും കുറെ മൈക്ക് കണ്ട പണ്ണന്മാര് എന്റെ അപ്പൂപ്പന്റെ സമാധിയിലാണ് പോയതെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വന്ന കുറെ ടീംസിൽ നൈസായിട്ട് വലിഞ്ഞിട്ടുണ്ട്. ഇനി നിന്ന് കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടും, സ്റ്റേഷനിൽ നിക്കറിലിരിക്കേണ്ട അവസ്ഥ വരും എന്നുള്ള സംഭവം മനസ്സിലാക്കിയ സ്ഥിതിക്ക് നൈസായിട്ട് എല്ലാ ആശാന്മാരും വലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി അവരായി അവരെ പാടായി, നമ്മളിതിൽ നിന്നും ഇടപെടണ്ട, മാറി നിൽക്കുക എന്നുള്ളൊരു മൈൻഡ് സെറ്റിലോട്ട് വന്നിട്ടുണ്ട്. കൊള്ളാം,
ആദ്യമുണ്ടായിരുന്ന ഒരു സ്റ്റാൻഡിലേക്ക് ഹൈന്ദവ സംഘടനകളടക്കം ഇപ്പോഴില്ല. കാരണം അവർ തുടക്കം മുതൽ ആവശ്യപ്പെട്ടത് നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പൊളിക്കണം എന്നൊരാവശ്യം കൂടി. പൊളിക്കുകയാണെങ്കിൽ നിയമപരമായ നടപടിക്രമങ്ങൾ, അതായത് കുടുംബത്തിന് നോട്ടീസ് നൽകണം, കുടുംബത്തിന്റെ അഭിപ്രായം ചോദിക്കണം, അവർ പ്രതിഷേധമുണ്ടെങ്കിൽ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം എന്നതൊക്കെയായിരുന്നു ആവശ്യം. ആ ആവശ്യം ജില്ലാ ഭരണകൂടം അംഗീകരിച്ചു, അതനുസരിച്ച് നോട്ടീസ് നൽകി. അതുകൊണ്ട് ഇന്ന് മറ്റ് സംഘടനകളുടെ പൊളിക്കുകയാണെങ്കിൽ ആ പൊളിക്കരുത് എന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം വന്നതുപോലെ മറ്റ് സംഘടനകൾ വരാനുള്ള ഒരു സാധ്യത കുറവാണ് എന്ന് തോന്നുന്നു. പക്ഷേ ഈ ബന്ധുക്കൾ, ഭാര്യ സുലോചന, രണ്ട് മക്കൾ, അവരുടെ ഒരു പ്രതിഷേധം അവിടെ ഉയരുകയാണെങ്കിൽ സ്വാഭാവികമായും ഈ പൊളിക്കരുത് എന്നാവശ്യപ്പെട്ട് അവിടെ കുറച്ച് ആളുകൾ ഉണ്ടെങ്കിൽ അവർ അവർക്ക് പിന്തുണയുമായി രംഗത്ത് വരാനുള്ള ഒരു സാധ്യതയുണ്ട്.
എന്തായാലും ഏതെങ്കിലും അണ്ണന്മാർ പൊളിക്കുന്ന സമയത്ത് ഈ ഫാമിലി കിടന്ന് അവിടെ കിടന്ന് കാ കൂ കീ എന്നൊക്കെ വിളിക്കും. അത് ഉറപ്പാ, ഷോർട്ട് ഷോർട്ട് കാര്യമാണ്. ബഹളം വെച്ചുണ്ടാക്കും. ഈ സമാധി എന്ന് പറയുന്ന സാധനം പൊളിക്കുന്ന സമയത്ത് കുടുംബത്തിലുള്ള അപ്പു അപ്പൂപ്പനല്ലല്ലോ, ആ അമ്മച്ചിയും രണ്ട് മക്കളും ആ മരുമോളും അടക്കം അവിടെ കരഞ്ഞ് വിളിച്ച് നല്ല ഒരു കോലാഹലം സൃഷ്ടിച്ചിരിക്കും. അത് കൺഫേം ആ നൂറ് ശതമാനം. നിങ്ങൾ നോക്കിക്കോ. അല്ലെങ്കിൽ ഇവരെ എല്ലാത്തിനും പിടിച്ച് നേരത്തെ എവിടെയും കൊണ്ട് പൂട്ടിയിട്ടിട്ട് വേണം ഈ സാധനം തുറക്കാൻ. അല്ലെങ്കിൽ ഇത് അവിടെ ഒരു വൻ സീൻ ഉണ്ടാക്കും. അത് കൺഫേമാ, എഴുതി വെച്ചോ. ആ സമയത്ത് സംഘടനയിലുള്ള അണ്ണന്മാരൊക്കെ ഇടപെടുകയാണെങ്കിൽ അണ്ണന്മാരെല്ലാം മറ്റേ കാരവാൻ പോലത്തെ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോകും. പോലീസുകാരുടെ കാരവാനെ ആ സാധനത്തിൽ കയറ്റിക്കൊണ്ടങ്ങ് പോകും. പിന്നെ ആ കൂട്ടത്തിൽ പോയി സ്റ്റേഷനിൽ നിന്നൊക്കെ പതുക്കെ ആൾജാമ്യമൊക്കെ വെച്ച് ഇറങ്ങേണ്ട ഒരു സിറ്റുവേഷൻ വരും. അതുകൊണ്ട് അണ്ണന്മാരെ നോക്കിയും കണ്ടൊക്കെ നിന്ന് അണ്ണന്മാർക്ക് കൊള്ളാം.
ഏത് നിമിഷം വേണമെങ്കിലും പോലീസിന് പൊളിക്കാനുള്ള അധികാരമുണ്ട്. ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും എതിരെ നിൽക്കുകയാണെങ്കിൽ ഈ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ അവരുടെ മേൽ ചുമത്താനുള്ള സാധ്യതയുണ്ട്. ഇൻ കേസ് എന്തെങ്കിലും ഒരു കാരണവശാൽ ഈ മരിക്കുന്നത് സ്ലാബിൽ പോയതിന് ശേഷമാണ്, ജീവനോടെയാണ് സമാധിയായത് ആക്കിയത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ തെളിഞ്ഞാൽ ഈ എതിർക്കാൻ വരുന്ന ആൾക്കാരുടെ കാര്യവും വലിയ ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് ഈ എതിർക്കാൻ വരുന്നവർക്ക് അറിയാമെന്ന് തോന്നുന്നു.
അങ്ങനെ എങ്ങാണ്ട് തെളിഞ്ഞ എതിർക്കാൻ വന്നതും അവിടെ ഇരുന്നതും പോയതും നിന്നതും വന്നതും എല്ലാം ഒന്ന് വെള്ളം കുടിക്കേണ്ടി വരും. നല്ല പോലെ വെള്ളം കുടിക്കും, കുടിച്ചേ പറ്റത്തുള്ളൂ. എന്തായാലും ഇതിന് താഴെ വന്നിട്ടുള്ള ഒന്ന് രണ്ട് കമന്റ് ഞാനൊന്ന് വായിക്കാം. പൊളിക്കണം, ഇല്ലേ ഇത് ഒരു ഇളവായി പലരും ക്രൈം ചെയ്യും. സീരിയസ്ലി ഈ സാധനം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പൊളിക്കണം, സ്വാമിയെ വെളിയിലെടുക്കണം, പോസ്റ്റ്മോർട്ടം ചെയ്യണം, ഇതിന്റെ സത്യം തെളിയിക്കണം. സൂപ്പർ. നിയമത്തെ വെല്ലുവിളിക്കാൻ ആരെയും അനുവദിക്കരുത്. ഇനി ഇതൊന്നുമല്ല, കുറെ കോമഡി കമന്റ് ഒക്കെ ഉണ്ട്. ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആൾക്കാർ കോമഡിയാണ് പറയുന്നത്. കാരണം എല്ലാവർക്കും ചിരിയാണ് വരുന്നത് ഈ ഒരു കേസ് കാണുമ്പോൾ. സീരിയസ്ലി എന്തായാലും കൊള്ളാടെ. ഇനി ഇതിന്റെ പിന്നാലെ പിടിച്ച് ഏതെങ്കിലും അണ്ണന്മാരൊക്കെ വന്നിട്ട് അവിടെ കോലാഹലം സൃഷ്ടിക്കാന്നാണെങ്കിൽ നമുക്ക് സ്റ്റേഷനിലിരുന്ന് കാണാമെന്നേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കൊണ്ട് പുതിയ വീഡിയോ ഇട്ടണം.